സംസ്ഥാനത്ത് വേനൽ മഴ പെയ്തു തുടങ്ങിയതേയുള്ളൂ. അതോടൊപ്പം പകർച്ചവ്യാധികളും നമുക്കിടയിലേക്ക് പടരുകയാണ്. മഴക്കാലത്ത് പടരുന്ന രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മഞ്ഞപ്പിത്തം. സംസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ അയ്യായിരത്തിലധികം പേരാണ് മഞ്ഞപ്പിത്തം കാരണം വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. സാധാരണയായി നമ്മൾ കണ്ടുവരുന്ന മഞ്ഞപ്പിത്തമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ്. ഇതിൽ തന്നെ ഹെപ്പറ്റൈറ്റിസ് എയും ബിയുമാണ് മഴക്കാലങ്ങളിൽ കൂടുതലായും കാണാൻ കഴിയുന്നത്. എന്താണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ്? വൈറസ് വിഭാഗത്തിൽപ്പെട്ട സൂക്ഷ്മജീവികൾ ഉണ്ടാക്കുന്ന രോഗമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ്. മഞ്ഞപ്പിത്തത്തിന് കാരണമായ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ശരീരത്തെ ബാധിച്ചാൽ എൺപത് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കുട്ടികളിലും പത്ത് മുതൽ ഇരുപത്തി അഞ്ച് ശതമാനം മുതിർന്നവരിലും ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല. രണ്ടാഴ്ച മുതൽ ആറാഴ്ച വരെ ഇടവേളയിലാണ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. പനി, വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി, കണ്ണിനും മൂത്രത്തിനും മഞ്ഞ നിറം തുടങ്ങിയവയാണ് സാധാരണ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. രോഗം ഗുരുതരമായാൽ കരളിന്റെ പ്രവർത്തനത്തെ ബാധിച്ച് മരണം വരെ സംഭവിക്കാം. അതിനാൽ തന്നെ രോഗലക്ഷണങ്ങളെ അവഗണിക്കാതെ ശാസ്ത്രീയമായ ചികിത്സാ രീതികൾ തേടണം. ശുചിത്വമില്ലായ്മയാണ് ഹെപ്പറ്റൈറ്റിസ് പടരുന്നതിന് പ്രധാന കാരണം. മലിനമായ വെള്ളമോ ആഹാരമോ ശരീരത്തിലേക്ക് പ്രവേശിക്കുക, വൃത്തിയില്ലാത്ത ചുറ്റുപാടിൽ ജീവിക്കുക തുടങ്ങി രക്തത്തിലൂടെയും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങളിലൂടെയും വൈറസ് പടരാം. പഴകിയ ഭക്ഷണം കഴിക്കാതിരിക്കുക, ആഹാരത്തിന് മുമ്പും ശേഷവും സോപ്പിട്ട് കൈ കഴുകുക, ശീതളപാനീയങ്ങൾ, ഐസ്ക്രീം മുതലായവ ശുദ്ധജലത്തിൽ തയ്യാറാക്കുക, കിണറുകൾ ക്ലോറിനേഷൻ ചെയ്യുക, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക, മദ്യപാനം, പുകവലി മുതലായവ ഒഴിവാക്കുക, ആഹാരങ്ങൾ അടച്ചു സൂക്ഷിക്കുക തുടങ്ങിയവയാണ് മുഖ്യമായും മഞ്ഞപ്പിത്തം വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ.